വികസിത് ഭാരത് സങ്കല്പയാത്രയ്ക്ക് ശ്രീകണ്ഠാപുരത്ത് സ്വീകരണം നൽകി. ശ്രീകണ്ഠാപുരം മുത്തപ്പ ക്ഷേത്രത്തിനു സമീപത്ത് വെച്ച് നടന്ന സ്വീകരണ ചടങ്ങ് R P S president P T Jose ഉദ്ഘാടനം ചെയ്തു.
ശ്രീകണ്ഠാപുരം എസ് ബി ഐ മാനേജർ സമ്പത്ത് അധ്യക്ഷത വഹിച്ചു. ഫെഡറൽ ബാങ്ക് മാനേജർ പ്രേമദാസ് സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ഫിലിപ്പ് കുട്ടി ജോസ്, എം കെ അനിൽ, അനുഭാഗ്യ, ജോമിഷ, സുരേന്ദ്രൻ എന്നിവർ സംസാരിച്ചു. വിജയകുമാർ ഗ്യാസ് കണക്ഷൻ വിതരണം ചെയ്തു. കാനറ ബാങ്ക് മാനേജർ വർഷ ചടങ്ങിന് നന്ദി പറഞ്ഞു.
ഒരു ഏഴ് വർഷം ശ്രീകണ്ഠാപുരം കൃഷിഭവനിൽ കൃഷി ഓഫീസറായിട്ടുണ്ടായിരുന്നു, രണ്ടായിരത്തി പതിനേഴ് വരെ, പത്ത് മുതൽ പതിനേഴ് വരെ. ഞാൻ പ്രധാനമായിട്ടും സെൻട്രൽ ഗവൺമെൻറ് ഫൈനാൻസ് ചെയ്തുകൊണ്ട് സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ സപ്പോർട്ടോടുകൂടി നടപ്പിലാക്കുന്ന പദ്ധതികളെ സംബന്ധിച്ച് വളരെ ചുരുക്കി വിവരിക്കാം. കാരണം ദീർഘമായിട്ട് സംസാരിക്കാനുള്ള വേദിയല്ല. ഉച്ചയ്ക്ക് ശേഷം മറ്റു പ്രോഗ്രാം ഉള്ളതാണ്. ഈ വേദിയും കുറച്ചും കൂടി കഴിയുമ്പോൾ നല്ല വെയിലും കൂടിയായിരിക്കും. ഞാൻ പ്രതിനിധീകരിക്കുന്ന ആത്മ, അഗ്രികൾച്ചറൽ ടെക്നോളജി മാനേജ്മെൻറ്റ് ഏജൻസി, രണ്ടായിരത്തി ഏഴിലാണ് ഇത് ആരംഭിച്ചത്. സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ ഫൈനാൻസോടുകൂടി. പ്രധാനമായിട്ട് ഉദ്ദേശിക്കുന്നത് കാർഷിക മേഖലയിലെ പ്രവർത്തനങ്ങൾ കാണുവാനും ചെയ്യുവാനും പോയി കണ്ട് പഠിക്കാനുള്ള വേദി ഒരുക്കുക എന്നുള്ളതാണ്. സബ്സിഡി പദ്ധതികളിൽ നിന്ന് സർക്കാർ ക്രമേണയെങ്കിലും പിന്നോട്ട് മാറുന്നതിൻ്റെ ആദ്യത്തെ ആദ്യത്തെ തുടക്കമാണ് ഈ ആത്മ എന്ന് പറയുന്നത്.